കേട്ടോ, ഞാൻ സംസാരിച്ചോട്ടെ. Okay, hi hello. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം. നിങ്ങളെല്ലാവരും കേട്ട് കാണും രേണുസുധി. ഞാൻ ഇതിനു മുമ്പ് രേണുസുധിയെ കുറിച്ചിട്ട്, ആ ചേച്ചിനെ കുറിച്ചിട്ട് ഒരുപാട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വിവാദമായിട്ട് നിൽക്കുന്ന ഒരു ന്യൂസാണ് ഈ രേണുസുധി എന്ന് പറയുന്ന ചേച്ചിയുടെ കുറച്ച് സംഭവങ്ങൾ. സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കിച്ചു എന്ന് പറയുന്ന സുധിച്ചേട്ടൻ്റെ മകൻ ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ ട്രോഫിയും കാര്യങ്ങളും ഒക്കെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചിരിക്കുന്ന ഒരു സംഭവം ആ വീഡിയോയിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ രേണുസുധി എന്ന് പറയുന്ന ചേച്ചിയുടെ ചാനൽ ഇതുവരെ എന്നാ സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ചാനലിലുള്ള വീഡിയോസ് ഒന്നും കാണുന്ന ആളല്ല. പക്ഷേ ഞാൻ ഈ കിച്ചു എന്ന് പറയുന്ന കുട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതിൽ വരുന്ന വീഡിയോസൊക്കെ നമ്മൾ ഉടനെ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരികയും നമ്മൾ കാണുകയും ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഭവം ഈ വീഡിയോ കണ്ടപ്പോഴത്തേനും, ഇതിപ്പോൾ 2-3 ദിവസമായി, 3-4 ദിവസമായി ഈ വീഡിയോ വന്നിട്ട്. അപ്പോൾ ഈ വീഡിയോ വന്നപ്പോഴത്തേനും കണ്ടപ്പോഴത്തേനും എനിക്കും തോന്നിയൊരു കാര്യമാണ്, അയ്യോ അതെന്താ അങ്ങനെ ഒരു ഇതിൽ വെച്ചിരിക്കുന്നത് എന്ന്. പിന്നീട് ഇത് കുറച്ച് പേര് ആ വീഡിയോയുടെ ആ കുറച്ച് ക്ലിപ്പിങ്സ്, ഒരു 2-3 മിനിറ്റേ ഉള്ളൂ, ആ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതൊരു വലിയ ഇഷ്യൂ ആക്കി, ഒരു വിവാദമാക്കി കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരുപാട് പേര് റിയാക്ഷൻസ് വീഡിയോസുകളൊക്കെ ചെയ്തതും ഞാൻ കാണുന്നുണ്ടായി. അപ്പോൾ ഒരു എന്താണ്, നമ്മൾ ആ ചാനലിലെ ഒരു സബ്സ്ക്രൈബർ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ അതിലെ വീഡിയോസൊക്കെ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, അതുപോലെ തന്നെ നമ്മൾ സുധിച്ചേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സുധിച്ചേട്ടൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ കഴിവിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ അതിലൊരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിക്ക് കിട്ടിയ അംഗീകാരങ്ങളെ അതെന്തിൻ്റെ പേരിലായാലും കട്ടിലിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയി എന്താ ഒരു പഴയ കവറിൻ്റെ അകത്തോ ടെക്സ്റ്റൈൽസിൻ്റെ എന്തോ ഒരു കവറിൻ്റെ അകത്തോ ഒരു ചാക്കിൻ്റെ അകത്തോ അങ്ങനെ എന്തോ ആണ് കുത്തി തിരുകി കട്ടിലിൻ്റെ അടിയിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനൊരു പറയുന്ന ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടി എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത്. എനിക്കും ഒരു മോളുള്ളതാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പല സാധനങ്ങളും നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന കുട്ടികൾക്ക് എത്താത്ത സ്ഥലത്താണ്.
അമ്മ അമ്മ ഇങ്ങനെ ആവട്ടെ.
അപ്പോൾ കുട്ടികൾക്ക് എത്താത്ത സ്ഥലത്താണ്.
ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് എത്താത്ത സ്ഥലത്താണ് കുട്ടികൾ എടുക്കാതിരിക്കാനായിട്ട് നമ്മൾ കൊണ്ടുപോയി. ഇപ്പോൾ ഇവളാണെങ്കിലും ശരി, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് നശിപ്പിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വീട്ടിലേൽപ്പിച്ചിട്ട് പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ വെച്ച സാധനം വെച്ച സ്ഥലത്തൊന്നും കാണത്തില്ല, അത് ഓക്കെയാണ്. പക്ഷേ അത് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട സാധനം നമ്മളെന്താ ഒന്നെങ്കിൽ അലമാരയുടെ പൊക്കത്ത് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു തട്ടടിച്ച് അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ വെക്കുക അല്ലേ. പക്ഷേ ഇത് കട്ടിലിൻ്റെ അടിയിലാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളും ഒക്കെ എന്താണ് എല്ലാവർക്കും വന്ന് കാണാൻ പാകത്തിന് ഒരു സ്വീകരണ മുറിയുടെ അവിടെ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്താണ് ഈ പുള്ളിക്ക് കിട്ടിയിരിക്കുന്ന അംഗീകാരങ്ങൾ എല്ലായിടത്തും കട്ടിലിൻ്റെ അടിയിലേക്ക് വേസ്റ്റ് പോലെ എന്താ തള്ളി നിൽക്കുന്നതായിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് കാണുമ്പോൾ തോന്നുള്ളൂ. ഇപ്പോൾ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. ഈ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഇവർ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇവരെ ജീവിക്കാൻ അനുവദിക്കണം, അല്ലെങ്കിൽ ഇവരുടെ പുറകെ പോകുന്ന നിർത്തിക്കൂടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരുപാട് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്തവർ പോലും ഇപ്പോൾ ഇവർക്കെതിരെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരവസ്ഥ ഈ ഒരു സംഭവത്തിലൂടെ. കാരണം സുധിച്ചേട്ടനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നവരാണ് ഇവരെ സപ്പോർട്ട് ചെയ്തത്. അപ്പം അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരങ്ങളെ ഇതേപോലെ ചെയ്തപ്പോഴത്തേനും ആ സപ്പോർട്ട് ചെയ്തവരും കൂടി ഇപ്പോൾ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് പല കമൻസുകൾ കാണുന്നത്. ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ രേണുസുധി എന്ന് പറയുന്ന ചേച്ചി എന്ന് പറയുമ്പോഴത്തേനും എവിടെ പോയാലും, ഒരു അവാർഡ് ഫംഗ്ഷന് പോയാലും ശരി, എവിടെ പോയാലും ശരി, ഇഷ്ടംപോലെ മീഡിയാസ് അവരുടെ പുറകെ ഉണ്ട്. അത് അവർ വിളിച്ചു വരുത്തുന്നതാണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇഷ്ടംപോലെ മീഡിയാസ് അവരുടെ പുറകെ എപ്പോഴും കാണാറുണ്ട്. പക്ഷേ എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മീഡിയാസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഇവരുടെ ചോദിക്കുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഭയങ്കര എന്താ നമുക്ക് ഇറിറ്റേറ്റ് ആവുന്ന രീതിയിലായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. കടിച്ചു കീറാൻ ചെല്ലുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു സാമാന്യ രീതിക്കോ മര്യാദയ്ക്കോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഭയങ്കരമായിട്ടും ദേഷ്യപ്പെട്ടിട്ടാണ് ഇവർ സംസാരിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ചോദ്യം കേൾക്കുന്നതിന് മുമ്പ് ഇവർ എന്താണ് അതിങ്ങനെ പ്രതികരിക്കണമെന്നുള്ളൊരു രീതിയിൽ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുള്ള ഒരു രീതിയിലാണ് ഇവർ അവിടെ പ്രതികരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇവരുടെ പ്രതീക്ഷ എന്ന് പറയുന്ന ആളുടെയും ഈ രേണു എന്ന് പറയുന്ന ചേച്ചിയുടെയും ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഭയങ്കര സ്മാർട്ടാണ് ഈ രേണു സുധി എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പ്രാങ്ക് ചെയ്യാനായിട്ട് ഈ പ്രതീക്ഷ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ ഭാര്യനെ വൈഫിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ വിളിച്ചിട്ട് ഇതേപോലെ നിങ്ങളുടെ ഹസ്ബൻഡിനെ ഒരു സ്ത്രീയുമായിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേനും മനഃപൂർവ്വമായിട്ട് ഇവർ സൗണ്ട് ഉണ്ടാക്കി ആ സ്ത്രീയെ ഇതൊരു പ്രാങ്ക് ആണെന്ന് അറിയിക്കുന്ന രീതിയിൽ മനഃപൂർവ്വമായിട്ട് അവർ ചിരിച്ച സൗണ്ട് ഉണ്ടാക്കി എന്താണ് ഇതേപോലെ അറിയിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ഒരു എന്താ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇൻ്റർവ്യൂ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. അതിൻ്റെ താഴെ ഞാൻ ഒരുപാട് കമൻറ്റുകൾ കണ്ടു, ഇതേപോലെ മനഃപൂർവ്വമായിട്ട് ചിരിച്ചിട്ട് സൗണ്ട് ഉണ്ടാക്കിയതുപോലെ തോന്നി എന്നുള്ളത്. ഇവർ എപ്പോഴും ഈ സുധിച്ചേട്ടൻ്റെ പേര് പറഞ്ഞിട്ടാണ് എന്താണ് സെൻറ്റിമെൻ്റൽ ആയാലും എന്തായാലും ശരി തന്നെ ഭയങ്കരമായിട്ടും എന്താ എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ അങ്ങനെയാണ്, സുധിച്ചേട്ടൻ ഇങ്ങനെ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ എല്ലാ ഇൻ്റർവ്യൂവിലും കാര്യങ്ങളും എല്ലായിടത്തും പറയുന്നുണ്ടായിരുന്നു. എൻ്റെ എല്ലായിടത്തും എൻ്റെ ഫോണിലെ വാൾപേപ്പർ ആണെങ്കിലും സുധിച്ചേട്ടനാണ്, എൻ്റെ FBയിലെ ഫേസ്ബുക്കിലൊക്കെ പ്രൊഫൈൽ പിക്ചർ ആയാലും ഇൻസ്റ്റാഗ്രാമിലെ പ്രൊഫൈൽ പിക്ചർ എല്ലാം സുധിച്ചേട്ടനായിട്ടുള്ള സംഭവമാണ്, ഒന്നും മാറ്റിയിട്ടില്ല. ആ ഇൻ്റർവ്യൂവിൽ നേരത്തെ ഉള്ള ഇൻ്റർവ്യൂവിൽ അവസാനത്തെ ഗൂഗിൾ സെർച്ച് വരെ kollamsudhi എന്നാണ്. എന്നാൽ അപ്പോൾ ഇത്രയ്ക്ക് വാല്യൂ കൊടുക്കുന്ന ഒരാളുടെ ഇത്രയ്ക്ക് വാല്യുബിൾ ആയിട്ടുള്ള ആ അംഗീകാരങ്ങളെ ഒരു വാല്യൂവും ഇല്ലാതെ ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ അങ്ങനെ ഒരു മൂലയ്ക്ക് കട്ടിലിൻ്റെ അടിയിലൊക്കെ കൊണ്ടുപോയി തള്ളി വെക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു എന്താണ് ഒരു അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഇത് തന്നെയാണ്. കാരണം ഇയാൾ ഇത്രയ്ക്ക് വാല്യൂ കൊടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് തോന്നത്തില്ല. അതിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്ത് അതിനെ പ്രത്യേകമായിട്ട് എല്ലാവരും വരുമ്പോൾ കാണത്തക്ക രീതിയിൽ ചെയ്ത് വെക്കാനേ ശ്രമിക്കുകയുള്ളൂ. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി ആയിട്ട് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
നോക്ക് നോക്ക്.
Thank you. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ എന്ത് ഒരു ചെറിയ തിങ്സ് ആണെങ്കിൽ പോലും നമ്മളത് സൂക്ഷിച്ച് വെക്കാനാണ് ശ്രമിക്കുക. അപ്പം എനിക്കിത് തോന്നിയത് എന്താണ്, വളരെ ഒരു റെസ്പെക്റ്റും കൂടാതെ കൊണ്ടുപോയി കട്ടിലിൻ്റെ അടിയിൽ തള്ളിയതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവരുടെ അടുത്ത് ഇതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇവർ നന്നായിട്ട് ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവർക്ക് കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് മനസ്സിലായി. ഇനി എന്ത് പറഞ്ഞ് ഇതിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ളത് അത് ഞാൻ സൂക്ഷിച്ച് വെച്ചതാണ് സൂക്ഷിച്ച് വെച്ചതാണെന്ന് പറയുമ്പോഴത്തേനും മലയാളികൾക്ക് അത് മനസ്സിലാവും.
അമ്മ അമ്മ അമ്മ, അതായാണ്.
അല്ലെങ്കിൽ ഈ kollamsudhi അറിയാവുന്നവർക്ക്, അത് ഞാനാണ്, kollamsudhi അറിയാവുന്നവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവ്.
അത് പിന്നെ ഇതോ അമ്മ, പിന്നെ ഇതോ.
കാരണം ഇവരുടെ ഇത്രയും നാളുള്ള ഇന്റർവ്യൂകൾ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നീ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ സംസാരത്തിലുള്ള ടോണിന്റെ വ്യത്യാസം അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതിയുടെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേന് മനസ്സിലാവും അവർ പെട്ടു, അവർ പെട്ടിരിക്കുകയാണ്, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വെള്ള പൂശിയെടുക്കണം, ആ ഒരു രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അവർ സുധിച്ചേട്ടൻ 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 എന്ന് പറയുന്ന ഒരവസ്ഥ എന്തായാലും ഇനി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും പൊങ്കാലയുടെ അഭിഷേകമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കുക. അല്ലാതെ കുട്ടികളെ നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ അതിനെ കുട്ടികളുടെ പഴിചാരാതെ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്നുള്ളത് അംഗീകരിച്ചു കൊടുക്കുക. അത് തന്നെ വലിയൊരു കാര്യമാണ്, തെറ്റ് സമ്മതിച്ചു കൊടുക്കുക എന്നുള്ളത്. നിങ്ങളത് ചെയ്തു, നിങ്ങളത് കൊണ്ടുപോയി, അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ചെയ്തു. ഇനി ഒന്നും അറിയാത്ത കുട്ടിയുടെ തലയിൽ ഇട്ടിട്ട് നാളെ ആ കുട്ടി വളർന്നു വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് തിരിച്ച് ചോദിക്കും. ആ ഒരു ചോദ്യം കൂടി നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇപ്പം ഞങ്ങളെല്ലാവരും സംസാരിക്കുന്നത് പോലെ മലയാളികളായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ അടുത്ത് ഇതേപോലെ പ്രതികരിക്കുന്നത് പോലെയല്ല, നിങ്ങളുടെ സ്വന്തം കുട്ടി തന്നെ നിങ്ങളുടെ അടുത്ത് തിരിച്ച് ചോദിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാനായിട്ട് എന്താ ഇതുപോലുള്ള കുട്ടികളെ പഴിചാരാം. അവർ വളരും, എപ്പോഴായിരുന്നാലും അവർ വളർന്ന് വലുതാവും, അവരിതൊക്കെ കാണും, ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഇതൊന്നും ഒരിടത്തും പോവില്ല, ഈ വീഡിയോസും കാര്യങ്ങളൊന്നും ഒരിടത്തും പോവില്ല, ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അവരത് ചോദിക്കും, അവർ നിങ്ങൾക്ക് തന്നെ ആൻസർ പറയേണ്ടി വരും. ഞങ്ങൾക്ക് ആൻസർ കിട്ടാൻ ഞങ്ങളുടെ അടുത്ത് ഉരുണ്ട് കളിച്ചാൽ നിങ്ങൾ അവരുടെ അടുത്ത് ആൻസർ പറയേണ്ടി വരും. അപ്പം എനിക്ക് തോന്നിയത് ഒരു റെസ്പെക്റ്റും ഇല്ലാതെ എന്താണ് ഇത്രയും നാളും സുധിച്ചേട്ടൻ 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 പറഞ്ഞ് പാടി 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 അവസാനം എന്താണ് ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് പുറത്ത് വരും, അല്ലെങ്കിൽ ആ ഒരു വീഡിയോയ്ക്കകത്ത് നിന്ന് ഇങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷൻ കിട്ടും നമുക്ക് കിട്ടും എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, റെസ്പെക്റ്റ് ഇല്ലാതെ ആ ഒരു വലിയ മനുഷ്യൻ്റെ അംഗീകാരങ്ങളെ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ കൊണ്ടുപോയി ഒരു വേസ്റ്റ് പോലെ കൊണ്ടുചെന്ന് കട്ടിൻ്റെ അടിയിൽ തള്ളി. അപ്പം അത് പിടിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അത് മലയാളികൾ കണ്ടപ്പോഴത്തേനും അങ്ങയുടെ തന്നെ കുട്ടിയുടെ തലയിലേക്ക് അല്ലെങ്കിൽ കുട്ടിയെടുത്ത് നശിപ്പിക്കുന്നുള്ള രീതിയിലാക്കി മാറ്റി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.